പടം എങ്ങനെ ഉണ്ടാന്ന് വെച്ചാൽ തെറമാണ് സംഭവം. സീരിയസ്ലി പറയാലോ, ഏക്കിനെ കുറെ നാളിന് ശേഷം ലൈക്ക് ഈ ഒരു വിടാമുയർച്ചയായിരുന്നിരുന്നാലും ഒരു ഫൺ കൈൻഡ് ഓഫ് AK കാണാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
പക്ക എന്റർടൈനർ ആയിരുന്നു.
ആ, it was. നമുക്ക് മാർക്ക് ആന്റണി ഉണ്ടല്ലോ. ഇതിലെനിക്ക് കഥ എന്ന് പറഞ്ഞ വലിയ കാര്യങ്ങളൊന്നും തോന്നിയില്ല. ബട്ട് ഡയലോഗ് വൈസ് ആയിരുന്നിരുന്നാലും പിന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ പടത്തിൽ ഓരോരോ പഴയ പാട്ടുകളുണ്ട്. If you are from Kerala and പണ്ടത്തെ പോലത്തെ ലൈക്ക് തമിഴ്നാട്, തമിഴിലുള്ള, ഞാൻ I am literally from Kanyakumari. ഞാൻ കന്യാകുമാരി നിന്ന് വരുന്നത്. അപ്പം എനിക്ക് തമിഴ് മീമൊക്കെ അറിയാം. സോ മീം റെഫറൻസും അതേപോലെ പാട്ടുകളും പഴയ പഴയ ഇംഗ്ലീഷ് പാട്ടുകളും എടുത്തിട്ടിരിക്കുന്ന ടൈമിങ്സും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് അജിത്തിനെ
Come back.
Mass ultimate. കൊള്ളാം, AK is back.
ത്തിന്റെ ഒരു പഴയ പടങ്ങളൊക്കെ വെച്ച് റെഫറൻസ് ഒക്കെ വെച്ച് ഗംഭീരമായിട്ട് കണ്ണൊഴിക്കാൻ പടമായിരുന്നു. മാർക്ക് ആന്റണിയുടെ ഒരു മോഡൽ അജിത് കുറേശ്ശി ഗംഭീര പടമായിരുന്നു, സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു ഫൈറ്റ്.
വിടാമുയർച്ചയേക്കാൾ എത്ര ഗുണം നല്ല പടം. മാസാണ്, മാസ് ഓഡിയൻസിന് പറ്റിയ പടം. സൂപ്പർ, ഒന്നും പറയാൻ.
ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. അതായത് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ പടമാണ്. മേക്കിംഗ് അടിപൊളിയാണ്. അതായത് ലോജിക് ഒന്നും നോക്കരുത്, എന്റർടൈനറാണ്, പക്ക എന്റർടൈനറാണ്. അല്ലാതെ ഈ സിനിമയ്ക്കകത്ത് ആ കഥ നോക്കുക നോക്കുന്ന കമ്പയർ ചെയ്യരുത്. സിനിമയായിട്ട് കണ്ട അടിപൊളി പടമാണ്.
അടിപൊളി സിനിമ. ഫൈറ്റ് ആയാലും എല്ലാം മേക്കിംഗ്
എടുത്തു വച്ചിരിക്കണ എല്ലാം നൈസാണ്. എടുത്തു വച്ചിരിക്കണ
രണ്ടു വട്ടം കാണാനുള്ള പടം തന്നെ.
ഫാൻസിന് പറ്റിയ സാധനം എല്ലാം ഇതിലുണ്ട്.
അടിപൊളി പടം.
Old look.
Fantastic. നന്നായിട്ട് സാർ ചെയ്തിട്ടുണ്ട്. അജിത് സാർ നന്നായി ചെയ്തിട്ടുണ്ട്. ആത്മിക്കും സൂപ്പർ ഡയറക്ടർ.